കട്ടപ്പന വെട്ടിക്കുഴക്കവല കല്യാണത്തണ്ട് മേഖലയിൽ നാളുകളായുള്ള വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുവാൻ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. നാട്ടുകാരുടെ നിരന്തര പരാ- പരാതിയെ തുടർന്ന് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനുള്ള ആദ്യഘട്ടമെന്ന നിലയിൽ വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുകയും വൈദ്യുതി കമ്പികൾ വലിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം യാതൊരുവിധ തുടർ നടപടികളും ഉണ്ടായിട്ടില്ല.
കട്ടപ്പന വെട്ടിക്കുഴക്കവല കല്യാണത്തണ്ട് മേഖലയിലെ ആളുകളാണ് പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പ്രതിഷേധത്തിന് കാരണം നാളുകളായി ഇവർ അനുഭവിക്കുന്ന വോൾട്ടേജ് ക്ഷാമമാണ്. നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ നിവേദനങ്ങളും പരാതികളും നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നാളിൽ പോസ്റ്റ് പുതുതായി സ്ഥാപിച്ച് വൈദ്യുതി ലൈൻ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനായി വലിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടായില്ല.
ഉടൻ തന്നെ ട്രാൻസ്ഫോമറും കൊണ്ടുവച്ച് നിങ്ങൾക്ക് ലൈൻ വലിച്ചു തന്ന വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ആറ് മാസം കഴിഞ്ഞു. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ്. ഇവിടെ കുടിവെള്ളത്തിന് പോലും കൃഷികൾ നശിച്ചു പോകുന്ന വെള്ളം നനച്ച് രക്ഷപ്പെടുത്താൻ പോലും നിവൃത്തിയില്ലാതെ കിടന്ന് വലയുകയാണ്. ആയതിനാൽ ബഹുമാനപ്പെട്ട കെ എസ് ഇ ബോർഡ് അംഗങ്ങളോടും ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുടിവെള്ളം നൽകി കറണ്ട് വോൾട്ടേജ് കൊണ്ട് വെള്ളമടിച്ച് ഞങ്ങളുടെ കൃഷികൾ രക്ഷിക്കാനും കുടിവെള്ളം നൽകുന്നതിനും വേണ്ടി ആത്മാർത്ഥമായി ഞങ്ങളോട് സഹകരിക്കണമെന്ന് മാത്രമേ ഇവിടുത്തെ.
കാലതാമസം നേരിട്ടപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീണ്ടും കെ എസ് ഇ ബി അധികൃതരുമായി വിഷയം സംസാരിച്ചപ്പോൾ ഉടൻ പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു. വീടുകളിലേക്ക് കുടിവെള്ളത്തിനായി മോട്ടോർ അടക്കം പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. വീടുകളിലേക്ക് കുടിവെള്ളത്തിനായി മോട്ടോർ അടക്കം പ്രവർത്തിപ്പിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവർക്കുള്ളത്. വീട്ടിലെ കുടിവെള്ള സംവിധാനവും കൃഷിയിടങ്ങളിൽ വെള്ളം നനയ്ക്കുന്ന ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇവർ കടന്നുപോകുന്നത്.
മാസം മുമ്പ് പോസ്റ്റ് സ്ഥാപിച്ചതല്ലാതെ ഈ ലൈൻ വലിക്കുന്നതിന് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനോ കെ എസ് ഇ ബിക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ എ ഇ ആയിട്ടും അതുപോലെ തന്നെ ഇന്നലെ deputy engineer K S E B ആയിട്ട് കണ്ട് കമ്മ്യൂണിക്കേറ്റ് എല്ലാം ചെയ്തപ്പോഴും ഉടൻ തന്നെ പരിഹരിച്ചു തരാമെന്ന് പറയുന്നതല്ലാതെ ഈ വിഷയത്തിലേക്ക് പരിഹാരത്തിലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്നില്ല. അതേ സെയിം വിഷയം തന്നെയാണ് കട്ടപ്പന മേഖലയിൽ, കല്യാണത്തണ്ട് മേഖലയിലാണ് മുന്നൂറോളം ആളുകൾ കുടിവെള്ളം ഉപയോഗിക്കുന്ന ആ ആ പ്രദേശത്ത് അവിടെയും ട്രാൻസ്ഫോമറിന്റെയും ഇതുപോലെ ത്രീ ഫേസ് ലൈൻ വലിക്കാത്തതുകൊണ്ട് അവിടെയും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് കട്ടപ്പന
കൂടാതെ മേഖലയിലെ വിവിധ കുടിവെള്ള പദ്ധതികളുമുണ്ട്. വേനൽക്കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായി വരികയാണ്. വോൾട്ടേജ് ഇല്ലാത്തതുമൂലം കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തി വെട്ടിക്കുഴക്കവല ഹാപ്പി റെസിഡൻസ് അസോസിയേഷൻ അടക്കം രംഗത്ത് വന്നു കഴിഞ്ഞു. തങ്ങളുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത പക്ഷം വരുന്ന ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും ഇവർ ഒരുങ്ങുകയാണ്. Idukki vision news, Kattappana.